കഴിഞ്ഞ ഒരു മാസമായി നരേന്ദ്രമോദിക്കും സംഘപരിവാറിനുമെതിരെ ഒന്നും പറയാതെ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിരന്തരമായി ആക്ഷേപമുന്നയിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ ആക്ഷേപം ഉന്നയിച്ച് ബിജെപി പ്രീതിപ്പെടുത്താനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. ചില സീറ്റുകളിൽ യുഡിഎഫിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി പരസ്പരം സഹായിക്കാമെന്ന ധാരണയിൽ എൽഡിഎഫും ബിജെപിയും എത്തിച്ചേർന്നിരിക്കുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ആക്ഷേപമൊന്നും പറയാതെ കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരായിട്ടും നിരന്തരമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞതിന്റെ മറുപടിയായി പറഞ്ഞപ്പോൾ പോലും വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ഒരു വിനീത ഭാവം മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ സംസാരിക്കുന്നത് ഞങ്ങൾ രണ്ടും ഒന്നല്ല രണ്ടാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെല്ലാവർക്കും അറിയാം ഇവര് രണ്ടും രണ്ടല്ല, ഇവര് രണ്ടും ഒന്ന് തന്നെയാണ് എന്നറിയാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരായും കോൺഗ്രസിനെതിരായും നിരന്തരമായ ആക്ഷേപം ഉന്നയിച്ച് പിണറായി വിജയൻ BJPയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അവർ BJPയുമായും RSSുമായും നേരത്തെ തന്നെ സെറ്റിൽ ചെയ്താണ്. തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ RSS നേതാക്കളുമായി പിണറായി വിജയൻ ചർച്ച ചെയ്ത് എല്ലാ സംഘർഷങ്ങളും അവസാനിപ്പിച്ചതാണ്. ഇവർ തമ്മിലുള്ള ഈ അവിഹിതമായ ബാന്ധവം ഈ തെരഞ്ഞെടുപ്പിലും തുടരുകയാണ്.